ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളാരും ഇന്നോളം ചിന്തിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാത്ര പ്രസക്തമായ അത്രയും ഗൗരവമേറിയ കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വെറുതെ കണ്ടുപോകാനുള്ളതല്ല, ക്ഷമയോടെ കേട്ട് സ്വയം വിലയിരുത്തി മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അത് എന്തെന്നറിയുവാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനും നിങ്ങളും നമ്മളുമെല്ലാം ജനിച്ചത് ഏകനായിട്ടാണ്. അതുപോലെ തന്നെയാണ് തിരിച്ചു പോകുന്നതും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ ഏകനായി വന്നതുപോലെ ഏകനായി ജീവിക്കാനാകില്ല. സമൂഹമായി സാമൂഹ്യ ഐക്യത്തോടെ മാത്രമേ മനുഷ്യന് ജീവിക്കുവാനാകൂ. മാത്രമല്ല, ഈ ജീവിതത്തിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. ഏറിയാൽ 100 വർഷം, അതിനപ്പുറമില്ല. മനുഷ്യനുൾപ്പെടെ ലോകത്തുള്ള ജീവികളുടെ എല്ലാം ജീവിത ലക്ഷ്യം ഒന്ന് മാത്രമാണ്: ജീവിതം ആവോളം ആസ്വദിച്ചാനന്ദിക്കുക എന്ന് മാത്രമാണ്. അതിനാവശ്യമായവയെല്ലാം ഭൂമിയിൽ സുലഭവുമാണ്. അതിനാൽ അവന് സർവസ്വതന്ത്രത്തോടെ ഭൂമിയിൽ എവിടെയും യഥേഷ്ടം ജീവിക്കാനാകും, പക്ഷി മൃഗാദികളെപ്പോലെ. ഇതാണ് പ്രകൃതി സത്യം. മനുഷ്യൻ പ്രകൃതിയിലെ ഒരു അത്ഭുത സൃഷ്ടിയാണ്. അവന്റെ ബുദ്ധിശക്തിയും കഴിവും അപാരമാണ്. അത് വാഴ്ത്തപ്പെടേണ്ടതാണ്, അതിമഹത്വമേറിയതുമാണ്. അങ്ങനെയുള്ള മനുഷ്യന്റെ മുൻകാല ജീവചരിത്രം എങ്ങനെയായിരുന്നു എന്ന് ഏറെക്കുറെ സ്പഷ്ടവും വ്യക്തവുമായി തന്നെ നമുക്ക് മുന്നിലുണ്ട്. ആ ദുഃഖസത്യം നമുക്കെല്ലാം അറിയാവുന്നതുമാണ്. ആ പ്രാകൃത അടിമത്വ ജീവിത ദുഃഖ ദുരിത യാതനകളെല്ലാം നമുക്ക് തൽക്കാലം മറക്കാം. എന്നിട്ടവന്റെ ഇന്നത്തെ ആധുനിക യുഗ ജീവിത സാഹചര്യം എന്തെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നവന്റെ ജീവിത സാഹചര്യ സംസ്കാരമാകെ മാറി. ശാസ്ത്ര പുരോഗതിയിൽ കുതിച്ചിട്ടും മുൻകാല പ്രാകൃത യുഗ ജീവിത ചരിത്രത്തിന്റെ ബാക്കി പത്രമാണിന്നും അവൻ തുടരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പണ്ടവൻ പ്രാകൃത അടിമത്ത ജീവിതമായിരുന്നു നയിച്ചിരുന്നത് എങ്കിൽ ഇന്നവൻ ആധുനിക അടിമത്ത ജീവിതമാണ് നയിക്കുന്നത്.
നാമെല്ലാം അത് അനുഭവിക്കുന്നവരും അനുഭവസ്ഥരുമാണ്. അതിനാൽ തന്നെ അതിവിടെ പ്രത്യേകം വിവരിക്കേണ്ടതില്ല. ഈ അത്യാധുനിക ശാസ്ത്രയുഗത്തിൽ പോലും മനുഷ്യനെ ചിന്തിക്കുവാനോ സങ്കല്പിക്കുവാനോ കഴിയാതിരുന്ന കാര്യമാണ് മനുഷ്യന് ചന്ദ്രനിൽ എത്താൻ കഴിയും എന്നത്. എന്നിട്ടെന്തായി? ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് യാഥാർത്ഥ്യമായി. അതുപോലെ തന്നെ ലോകത്തിന്റെ ഏതു കോണിലിരിക്കുന്നവരോടും ഏതു കോണിലിരുന്നും മുഖാമുഖം കണ്ട് സംസാരിക്കുവാനും മെസ്സേജുകൾ അയക്കുവാനും ഫോട്ടോ അയക്കുവാനും പണം കൈമാറുവാനും നിമിഷങ്ങൾക്കകം കഴിയുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയും നടപ്പിലാക്കി. അതാണിന്ന് ഏവരുടെയും ജീവിതത്തിന്റെ ഭാഗമായ മൊബൈൽ ഫോൺ. ഇങ്ങനെ പലതും കണ്ടുപിടിച്ച വിലമതിക്കാനാവാത്ത അത്ഭുത സൃഷ്ടിയാണ് മനുഷ്യൻ. എന്നിട്ടും അവനിലെ മനുഷ്യനെ അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, മനസ്സിലാക്കുന്നുമില്ല, അംഗീകരിക്കുന്നുമില്ല. ഇവിടെ വിദ്യാഭ്യാസത്തിന് യാതൊരു പ്രസക്തിയുമില്ല. അത് അവനിൽ പരസ്പര വിരോധവും വിദ്വേഷവും വളർത്തുവാനേ ഉപകരിക്കുന്നുള്ളൂ എന്ന് കാണാം. ഇതിനെല്ലാം പ്രധാന കാരണം സർക്കാരിന്റെ അശാസ്ത്രീയ ധനശാസ്ത്ര സംവിധാനമാണ്. ഈ സംവിധാനം മനുഷ്യനെ പരസ്പരം വിലപേശി വിൽക്കുവാൻ വേണ്ടിയുള്ള കച്ചവട ചരക്കാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യനെന്ന് ജീവിക്കണമെങ്കിൽ മറ്റൊരുവന്റെ ഔദാര്യം കൂടിയേ കഴിയൂ എന്ന അവസ്ഥയാണ്. ഈ അവസരം സർക്കാർ മാക്സിമം ചൂഷണം ചെയ്യുന്നു. ജനക്ഷേമ സേവന സംരക്ഷണത്തിന്റെ മറയിൽ നടക്കുന്നത് ജനദ്രോഹ കൊള്ളയാണ്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 10% പേർ ധനികരും ബാക്കി 90% ജനങ്ങളും ദരിദ്രരും എന്നത്. ഇതിനു വേണ്ടി സർക്കാർ മനുഷ്യത്വരഹിതമായ നിയമങ്ങൾ കാട്ടി ജനങ്ങളെ ഭയപ്പെടുത്തുന്നു. പ്രതികരിക്കുന്ന ജനങ്ങളെ പോലീസിനെ കൊണ്ട് അടിച്ചൊതുക്കുന്നു. അങ്ങനെ ഭരണ നേതാക്കൾ 5 വർഷത്തിനകം ധനികരായി തടിച്ചു കൊഴുത്തു വിലസുന്നു. ജനങ്ങളെ അവർ അടിമകളും പട്ടികളുമാക്കി മാറ്റുന്നു. ഇതാണ് ഇന്നത്തെ നിലവിലെ ഭരണ സംവിധാന അവസ്ഥ. ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് ഭരണ നേതൃത്വം യാതൊരു വിലയും നൽകുന്നില്ല. കൂടാതെ നീതിന്യായ നിയമ സംവിധാനത്തെയും ഭരണ നേതാക്കളുടെ സംരക്ഷണത്തിനായി മാത്രം ഉപയോഗിക്കുന്നു. സാധാരണ പൗരന് നീതി ലഭിക്കുന്നില്ല. നിരപരാധികളെ കള്ളക്കേസിൽ കുരുക്കി ജയിലിലടയ്ക്കുന്നു. കേസിന് പോയാൽ ചത്താലും കേസ് അവസാനിക്കാതെ നീളുന്നു.
അഥവാ നീട്ടി നീട്ടി കൊണ്ടുപോയി ദ്രോഹിക്കുന്നതാണ് ഇവിടുത്തെ നീതിന്യായ നിയമ സംവിധാന വ്യവസ്ഥ. അതുപോലെ മറ്റൊന്നാണ് മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും. ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെ അനവധി അനവധി അനാവശ്യ സംവിധാനങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ജനദ്രോഹ ഭരണ സംവിധാനം എന്ന് പകൽ പോലെ ഏവർക്കും അറിയാവുന്ന സത്യമാണ്. അതിന്റെ ഏറ്റവും പ്രധാനമായ എടുത്തു പറയേണ്ട മറ്റൊരു മുഖ്യ ജനചൂഷണ ദ്രോഹം കൂടി പറയാം. ഓരോ മനുഷ്യന്റെയും ജന്മാവകാശമായ അവന് ചവിട്ടി നിൽക്കാൻ ആവശ്യമായ ഭൂമി പോലും അവന് സർക്കാർ നിഷേധിക്കുന്നു. അങ്ങനെ അന്തി ഉറങ്ങാൻ ഇടമില്ലാതെ ലക്ഷോപലക്ഷം ജനങ്ങൾ തെരുവിൽ കിടക്കുന്നു. അവന്റെ മണ്ണിൽ നിന്ന്, അവൻ ജന്മം കൊണ്ട മണ്ണിൽ നിന്ന് അവനെ തുരത്തി ഓടിക്കുന്ന സർക്കാർ, ഇത് സഹിക്കാനോ പൊറുക്കാനോ കഴിയുന്നതല്ല. അതിനാൽ ഇവിടെ ജനക്ഷേമ സംരക്ഷണമോ ജനാധിപത്യമോ ഇല്ല. പകരം ജനദ്രോഹ കൊള്ള നടത്തുന്ന ഗൂഢസംഘ ഭീകരതയാണിവിടെ നിർലജ്ജം വാഴുന്നത്. ഈ ജനദ്രോഹ സംവിധാനമാകെ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇതിന് പരിഹാരമായി ഇതാ ഇന്നോളം ആരും ചിന്തിക്കാത്ത മാനവജീവ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുന്ന അതിമഹത്തായ പുതിയൊരു ശാസ്ത്രീയ സംവിധാനം, ഭരണ സംവിധാനം നടപ്പിലാക്കി ജനങ്ങളെ രക്ഷിച്ച് സംരക്ഷിക്കുന്ന ഭരണ വ്യവസ്ഥാ സംവിധാനങ്ങൾക്ക് ഡൽഹി സ്വദേശി ശ്രീ പ്രേംജി സിരോഹിജി രൂപം കൊടുത്തിരിക്കുന്നു. യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെന്റ് എന്ന പേരിൽ അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ലോകമാകെ നടത്തി വരുന്നു എന്ന കാര്യം ഇവിടെ അറിയിക്കട്ടെ. ഇന്നത് ഇന്ത്യയിൽ 24 സംസ്ഥാനങ്ങളിൽ വ്യാപകമായി പ്രചരണം നടത്തി വരുന്നു. അതുപോലെ തന്നെ മറ്റു വിദേശ രാജ്യങ്ങളായ റഷ്യ, ആസ്ട്രേലിയ, ശ്രീലങ്ക, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലും ഇതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ വ്യാപകമായി നടന്നുവരുന്നു. എങ്കിൽ ഇതിന്റെ മഹാത്മ്യം എന്തെന്ന് കൂടുതൽ വിവരിക്കേണ്ടതില്ല. ഈ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും എല്ലാ ഭാഷകളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളും യൂട്യൂബ് ചാനലുകളും സജീവമായി പ്രവർത്തിക്കുന്നു. ULM MALAYALAM എന്ന് സെർച്ച് ചെയ്താൽ മലയാളം യൂട്യൂബ് ചാനൽ കാണാം. ULM KERALA എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പും കേരളത്തിൽ പ്രവർത്തന സജ്ജമാണ്. സുഹൃത്തുക്കളെ, ഈ ഫോട്ടോയിൽ കാണുന്ന തരം മനുഷ്യരെ സൃഷ്ടിക്കുകയാണ് ഇന്ന് സർക്കാർ ചെയ്യുന്നത്. ഇത്തരം മനുഷ്യരില്ലാത്ത സമ്പൂർണ്ണ സമാധാന സന്തോഷാനന്ദ ജീവിതം ആസ്വദിച്ചാനന്ദിക്കുന്ന ധനികരും ദരിദ്രരും ഇല്ലാത്ത ജീവിത സാഹചര്യം സൃഷ്ടിക്കുവാൻ ഏവരും U L M KERALA ഗ്രൂപ്പിൽ അണിചേർന്ന് ഇതാ ഇവരെ പോലെ സന്തോഷാനന്ദ തിമിർപ്പിൽ ജീവിക്കൂ. കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഇത് ഷെയർ ചെയ്യുക. ഒപ്പം ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇനി പുതിയൊരു സന്തോഷ വാർത്ത അറിയിക്കട്ടെ. ഇതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ കേരളത്തിലും നടപ്പിലാക്കുന്നതിനായി ULM founder Shri Premji Sirohiji ഡൽഹിയിൽ നിന്നും ശ്രീമതി ജൂലിയാന ജി അപ്പോസ്തൽ റഷ്യയിൽ നിന്നും ശ്രീ മുകുന്ദ്ഭായ് പട്ടേൽ ഗുജറാത്തിൽ നിന്നും ശ്രീ മാധവ് രഞ്ജൻ ബംഗാളിൽ നിന്നും കേരളത്തിൽ തിരുവനന്തപുരത്ത് സെപ്റ്റംബറിൽ എത്തുന്നു എന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. നിർത്തുന്നു. Thank you, thank you very much.